ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് കിച്ചൺ ബിന്നിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ ഇടുന്ന വീഡിയോ ആണ്. കിച്ചൺ ബിന്ന് ആദ്യം ഞാൻ മുകളിൽ കിച്ചണിൻ്റെ സൈഡിലായിട്ടുള്ള ബാൽക്കണിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഇരുന്നപ്പോഴേക്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് പുഴുക്കളുണ്ടാവാനായിട്ട് തുടങ്ങി. പുഴുക്കളുണ്ടായി ആദ്യമൊന്നും പുഴു വെളിയിലോട്ട് വരുന്നില്ലായിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് പുഴുക്കൾ പതുക്കെ ബിന്നിൻ്റെ പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് കിച്ചണിലേക്കൊക്കെ വരാനായിട്ട് തുടങ്ങി. അപ്പോഴേ ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടാണ് ഇതിലേക്ക് വേസ്റ്റൊക്കെ ഇടുന്നത്. ഒരുപാട് വെള്ളം, വെള്ളത്തിൻ്റെ അളവെല്ലാം ബാലൻസ് ചെയ്തിട്ടാണ് ഞാൻ ഇതിലേക്ക് വേസ്റ്റൊക്കെ ഇടുന്നത്. എന്നാലും അതിൽ കുറച്ച് ഈർപ്പം വരാറുണ്ട്. അപ്പോൾ പുഴു വരുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ല, എല്ലാവർക്കും ഇങ്ങനെയാണോന്ന് അറിയത്തില്ല. അപ്പോൾ ചകിരിച്ചോറ് ഞാൻ ഫസ്റ്റിൽ ഇവർ തന്നിരുന്ന ചകിരിച്ചോറ് കഴിഞ്ഞായിരുന്നു, തീർന്നു പോയി. രണ്ടാമത് ഞാൻ വാങ്ങിച്ചു. അപ്പോൾ അവരോട് തന്നെ ഫോൺ വിളിച്ച് പറഞ്ഞാൽ മതി, നമ്മുടെ വേസ്റ്റ് എടുക്കാൻ വരുന്ന ഹരിതകർമ്മസേനയിലെ ചേച്ചിമാരില്ലേ, അപ്പോൾ അവരുടെ അടുത്ത് ഫോൺ വിളിച്ച് പറയുമ്പോൾ അവർ നമുക്ക് കൊണ്ടുതരും, രണ്ടാമതും കൊണ്ടുതരും. അപ്പോൾ അതിന് നമ്മൾ നൂറ്റി പതിനഞ്ച് രൂപ അടയ്ക്കണം. അപ്പോൾ അവർ നമുക്ക് എപ്പോൾ വേണമെന്ന് പറഞ്ഞാൽ മതി, അവർ അവൈലബിൾ ആണെങ്കിൽ കൊണ്ടുതരും. അപ്പോൾ ഇത് ഫസ്റ്റ് ഇപ്പം മൂന്ന് ബിന്ന് നിറഞ്ഞു. അപ്പോൾ ഏറ്റവും ലാസ്റ്റിലിരുന്ന ബിന്ന് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തത്. അപ്പോൾ ലാസ്റ്റിലിരുന്ന ബിന്നിൽ കുറച്ച് കൂടുതൽ പുഴുക്കളുണ്ടായിരുന്നു. ആ പുഴുക്കളെല്ലാം ഞാനിതുപോലെ നീക്കിയിട്ടു. പക്ഷേ ഞാനിട്ടിരുന്ന വേസ്റ്റൊക്കെ ഏകദേശം അത് കമ്പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ മുട്ടത്തോട് മാത്രമേ, മുട്ടത്തോടും പിന്നെ ചിക്കൻ്റെ കുറച്ച് കുറച്ച് എല്ലിൻ്റെ ഭാഗങ്ങൾ അതും മാത്രം കമ്പോസ്റ്റ് ആവാതെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയൊക്കെ ഏകദേശം കമ്പോസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് ബിന്ന് ഒഴിച്ചെടുക്കണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ബിന്നിനെ മാറ്റി മുകളിലത്തെ ബിന്ന് നിറഞ്ഞു. നടുക്ക് മുകളിലത്തെ ബിന്ന് നിറഞ്ഞത് കൊണ്ട് എനിക്കിപ്പോൾ ഇത് ലാസ്റ്റിലത്തത് എന്തായാലും എനിക്കിത് ഒഴിച്ചെടുത്തേ പറ്റുള്ളൂ. നാൽപ്പത്തിയെട്ട് ദിവസമാണ് പറയുന്നതെങ്കിലും ഞാൻ നാൽപ്പത്തിനാല് ദിവസമായി, നാൽപ്പത്തിനാല് ദിവസമേ ആയിട്ടുണ്ട് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും ഞാനിത് എടുത്തു. അപ്പോൾ ഞാനത് കമ്പ് കൊണ്ട് ചെറുതായിട്ടൊക്കെ ഇളക്കി, പുഴുക്കളുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ആ ബിന്നിനെ എന്നിട്ട് ഞാൻ ആ ബിന്നിനെ എടുത്ത് വേറൊരു അതിലുണ്ടായിരുന്ന കമ്പോസ്റ്റിനെ ഞാനൊരു ഒരു ഷീറ്റ് വിരിച്ചിട്ട് അതിലേക്ക് തട്ടി തട്ടിയിട്ട് ഇപ്പം ചേട്ടനാണ് എനിക്ക് വീഡിയോ എടുക്കുന്നത്. അപ്പം ചേട്ടന് പുഴുവിനെ കണ്ടപ്പോഴേക്ക് ചേട്ടന് വല്ലാതെ വന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ ഒരു ചകിരി അവിടെ ഉണ്ടായിരുന്നത് എടുത്തിട്ട് അതിനെ നീക്കി ഇട്ടു അതിലേക്ക്. എനിക്കത്ര ഇതായിട്ടൊന്നും തോന്നിയില്ല. പക്ഷെ നമ്മൾ മുറി റൂമിലോ മുകളിൽ നമ്മൾ നമ്മുടെ കിച്ചണിൻ്റെ അടുത്തായിട്ടൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ പുഴുക്കൾ വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ താഴെ ഞാൻ എടുത്തുകൊണ്ട് വെച്ചു, മുകളിലുണ്ടായിരുന്നതിനെ താഴെ കൊണ്ട് വെച്ചായിരുന്നു. അപ്പം നമുക്കറിയാൻ പറ്റില്ലല്ലോ, പുഴു വെളിയിൽ വന്നാലും അത് എവിടെയെങ്കിലും അത് കയറി പോയിക്കോളും, നമുക്കത് കാണാനായിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ.
അപ്പം ഇതിനകത്തുള്ള പുഴു കുറേ ദിവസം കഴിയുമ്പോൾ അത് തനിയെ മാറിക്കൊള്ളും. അപ്പോൾ ലാസ്റ്റിലിരുന്നതിൽ പുഴു ഉണ്ടായിരുന്നു, അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതിന് ഞാൻ ഒരു ഇതുപോലെ ഒരു ഷീറ്റിൽ വിരിച്ചിട്ട് കുറച്ച് കമ്പോസ്റ്റിനെ ഞാനൊരു ചാക്കിലേക്ക് മാറ്റി. ഒരു അഴുക്ക ഒരു ഒരു ഉപയോഗിക്കാത്ത ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഡബ്ബ എടുത്തിട്ട് അത് വെച്ചിട്ട് കോരിയെടുത്തു. കുറച്ച് മുട്ടത്തോടൊക്കെ അങ്ങനെ തന്നെ അതിൽ കിടപ്പുണ്ടായിരുന്നു. ബാക്കി കുറച്ച് ഞാൻ അവിടെ തെങ്ങിൻ്റെ മൂട്ടിലേക്ക് കൊണ്ടിട്ടു. ഇത് ഞങ്ങൾ റെൻറ്റിന് താമസിക്കുന്ന വീടാണ്. അപ്പോൾ അവിടുത്തെ ആൻറ്റി താഴെ ആണ് താമസിക്കുന്നത്. അപ്പോൾ ആൻറ്റിയുടെ ചെടികൾക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ഞാനെടുത്തൊരു ചാക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി ആൻറ്റിയുടെ തെങ്ങൊക്കെ ഉണ്ട് അവിടെ, അപ്പോൾ അതിൻ്റെ മൂട്ടിലേക്ക് ഇട്ടു. എന്നിട്ട് ലാസ്റ്റിൽ ഉണ്ടായിരുന്ന ആ ഞാൻ ഒഴിച്ചെടുത്ത ബിന്നിനെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തു. എന്നിട്ട് അത് നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് വെയിലത്ത് വെച്ചിട്ടൊന്ന് ഉണക്കിയെടുത്തു. ഉണക്കിയിട്ട് ചെറുതായിട്ടൊന്ന് തുടച്ചിട്ട് ഞാനത് വീണ്ടും സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇത് നമുക്ക് ഒരു ഡിസ്റ്റർബായിട്ട് തോന്നുന്നത് ഈ പുഴുവിൻ്റെ ഒരു ശല്യം മാത്രമാണ് കേട്ടോ. ഇത് എല്ലാവർക്കും ഉണ്ടാവുന്നതാണോ അതോ എനിക്ക് ഇങ്ങനെ വരുന്നതാണോ എനിക്കറിയത്തില്ല. എന്നാലും വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മളിടുന്ന വേസ്റ്റിന് സ്മെല്ലോ ഒന്നും ഉണ്ടാവാറില്ല. നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് നമ്മുടെ മുറ്റവും നമ്മുടെ പരിസരമെല്ലാം കുറച്ച് വൃത്തിയായിട്ടിരിക്കും. നമ്മളിതിങ്ങനെ നമ്മളെ വേസ്റ്റ് ഇതുപോലെ ഇട്ട് വെക്കുകയാണെങ്കിൽ ചെടികൾക്ക് വളവും ആവും. കുറച്ച് പുഴു ശല്യം ഉണ്ടെന്നേ ഉള്ളൂ, പുഴുവിൻ്റെ ശല്യം ഉണ്ടെന്നേ ഉള്ളൂ. അത് ഇതിൽ തന്നെ വളരുന്ന പുഴുക്കളാണ്, വേറെ കുഴപ്പമൊന്നും ഉള്ളതല്ല. അപ്പം ഞാൻ വൈകുന്നേരം അത് വന്നിട്ട് അത് ഒന്നുകൂടി കഴുകി ഉണക്കാനായിട്ട് വെച്ചിരുന്നു. അതിനെടുത്തിട്ട് ഒന്നും കൂടി അതിനകം നന്നായിട്ടൊന്ന് തുണി കൊണ്ട് അതിൻ്റെ ഈർപ്പമെല്ലാം മാറ്റിയിട്ട് ഈർപ്പമെല്ലാം മാറ്റിയതിന് ശേഷം അത് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഇങ്ങനെയാണ് കിച്ചൺ ബിന്ന് വെച്ചപ്പോൾ ഉണ്ടായ എൻ്റെ അനുഭവം ഇതാണ്. അപ്പം ഞാനിപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യുക ചെയ്യുകയാണ്. ഇനിയിപ്പോൾ എന്താണെന്നുള്ളത് പിന്നീട് ഉള്ള വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ ഇതിപ്പോൾ ആകെയുള്ളൊരു ബുദ്ധിമുട്ട് ഇങ്ങനെ പുഴു വരുന്നത് മാത്രമാണ് ആകെ ഒരു ബുദ്ധിമുട്ട്. വേറെ നമുക്ക് ഇത് ഇട്ട് വെക്കുന്നത് കൊണ്ട് ആ പരിസരത്ത് സ്മെല്ലോ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇത് ഏറ്റവും നടുവിലുണ്ടായിരുന്ന ബിന്നാണ്. നടുവിലുണ്ടായിരുന്ന ബിന്നിനെ ഏറ്റവും ലാസ്റ്റിൽ ഞാൻ വെച്ചു. എന്നിട്ട് ഏറ്റവും മുകളിൽ നിറഞ്ഞ ബിന്നിനെ നടുവിലും വെച്ചു. അത് ഇപ്പോൾ ഒഴിച്ച് ഞാനിപ്പോൾ എടുത്ത ബിന്ന് ഏറ്റവും മുകളിലായിട്ട് വെച്ചു. എന്നിട്ട് അതിലേക്ക് ഇനി ഞാൻ വേസ്റ്റ് ഇടും. ചിലപ്പോൾ പെട്ടെന്ന് നിറയും കേട്ടോ. നമുക്ക് എത്ര വേസ്റ്റ് കൂടുതലാണെങ്കിൽ പെട്ടെന്ന് നിറയാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അപ്പം ഇതിൽ ഒരു റൗണ്ട് കാണില്ലേ, ആ ബക്കറ്റിലൊരു റൗണ്ട് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിലാണ് നമ്മൾ അതിൻ്റെ അളവിന് ആദ്യം നമ്മൾ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ രണ്ടാമത് മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ വാങ്ങിച്ച ചകിരിച്ചോറാണ് കേട്ടോ. അപ്പോൾ ഇത് നൂറ്റി പതിനഞ്ച് രൂപയാണ് അവർ കൊണ്ട് തരുന്നതിന്. അപ്പോൾ ഇതിൽ ലാസ്റ്റ് ഉണ്ടായിരുന്ന കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നത്, പഴയത് കുറച്ചുണ്ടായിരുന്നത്, അത് ഞാൻ ആദ്യം ഇട്ടു. എന്നിട്ട് ആ റൗണ്ട് കാണുന്നില്ലേ, അത് ആ ഭാഗം വരെ നമ്മൾ ചകിരിച്ചോറ് നിറയ്ക്കണം. അഞ്ച് സെൻറ്റിമീറ്റർ എന്നാണ് പറയുന്നത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആ വേസ്റ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ കുറച്ച് ദിവസം, നാൽപ്പത്തിനാല് ദിവസത്തോളം ആയി ഞാനിതിപ്പോൾ വീഡിയോ ഇടയ്ക്ക് ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ രണ്ടാമത്തെ ലോങ് വീഡിയോ ആണിത്. അപ്പോൾ ഇതൊരു നാൽപ്പത്തിനാല് ദിവസമായി കേട്ടോ ഞാനിത് വച്ചിട്ട്. നാൽപ്പത്തി എട്ട് ദിവസം എന്നൊക്കെയാണ് പറയുന്നത് കറക്റ്റായിട്ട് അത് കമ്പോസ്റ്റ് ആവുന്നത്. അപ്പോൾ ഇത് നിറയുമ്പോൾ നമ്മൾ ഇതിനെ എടുത്ത് മാറ്റിയിട്ട് ഏറ്റവും അടിയിലത്തത് ഏറ്റവും അടിയിലുള്ളത് മാറ്റിയിട്ട് ഇത് നടുക്കായിട്ട് വെക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.